ആ കാലത്താണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പാണ്, പത്ത് പതിമൂന്ന് വർഷം മുമ്പാണ് ലവ് ജിഹാദ് വരുമ്പം എനിക്ക് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ട കാര്യം ഒന്ന്, ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഒരു ദേശത്തെ ഒരു അപരരെ ഒരു തരം ജീവശാസ്ത്രപരമായി തന്നെ ബയോളജിക്കലി കുഴപ്പക്കാരാണെന്ന് വരുത്തുന്നൊരു ദർശനമാണ് അതിൻ്റെ പിന്നിൽ. അതുകൊണ്ടാണ് തുപ്പുന്നവരാണ് ഹലാൽ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഫുഡുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടും അവരുടെ ഈ പ്രണയം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും വിശുദ്ധ വികാരമായിട്ട് കണക്കാക്കുന്നതാണല്ലോ. എന്ത് പറഞ്ഞാലും ഒരു ഘട്ടം വരെയെങ്കിലും പ്രണയം മനുഷ്യനെ വഞ്ചിക്കാനുള്ള ഒരു ഘടകമല്ല, ആത്മപ്രകാശനമൊക്കെ ആയിട്ട് പ്രണയം, അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട വികാരങ്ങളിൽ പോലും ഇതൊക്കെ കൂട്ടിച്ചേർക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര അപരത്വം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ യൂറോപ്പ് ഫാസിസം നടപ്പിലാക്കിയിട്ടുള്ളതാണ്. ഫാസിസത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് തന്നെ കണക്കാക്കിക്കൊണ്ടാണ് എനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സംഘർഷം ഉണ്ടായിരുന്നു, വ്യക്തിപരമായിട്ട് വല്ലാത്ത സംഘർഷം. അത് ഫാസിസം എന്ന് പറയുന്നതിൻ്റെ ഈ പ്രൊഡക്റ്റ്, അതിൻ്റെ ഭൗതിക രൂപം മാത്രമല്ല, അതായത് ബി ജെ പിയുടെ ശക്തി പ്രാപിക്കുന്നു, അതുപോലെ അവർക്ക് അധികാരം കിട്ടുന്നു, അതൊക്കെ ഉള്ളപ്പം തന്നെ ഫാസിസം ആന്തരികമായ സമൂഹത്തിലേക്ക് വ്യാപിച്ചെടുക്കുന്നത് ബയോളജിക്കലായ ചില ഘടകങ്ങളായിട്ട് അവരെ നിർണയിച്ചുകൊണ്ട്, അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇവരെ കൊല്ലാൻ കൊല്ലുന്നതിന് നമുക്കൊരു സോഷ്യൽ ഇത് കിട്ടുവാണ്, ഒരു സാങ്ഷൻ കിട്ടുന്ന രീതിയിലേക്ക് സമൂഹം മാറും. ഇപ്പം തന്നെ അതാണ് ഇപ്പം ഈ ആർ എസ് എസിൻ്റെ കേന്ദ്ര മുദ്രാവാക്യങ്ങളിലൊന്നും മതേതരത്വം എന്ന് അവർ അംഗീകരിക്കാത്തതിന് കാരണം മതേതരത്വം എന്ന് പറഞ്ഞാൽ മുസ്ലിം പ്രീണനമാണെന്നാണ് അവർ പറയുന്നത്. അവരുടെ തിയറ്റി തിയറിയിൽ തന്നെ അങ്ങനെയാണ് പറയുന്നത്. അവർ മുസ്ലിം പ്രീണനമാണ്, ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നതാണ് മതേതരത്വം എന്നുകൊണ്ട് അവർ മതേതരത്വം അംഗീകരിക്കാത്തവരാണ്. അങ്ങനെ മതേതരത്വത്തിൻ്റെ തന്നെ കുഴപ്പമായിട്ട് മുസ്ലിങ്ങളുടെ അസ്തിത്വത്തെ കാണുന്നില്ല, മുസ്ലിങ്ങളുടെ രാഷ്ട്രത്തിന് അവർക്ക് അവർക്ക് കൊടുക്കുന്ന അവകാശങ്ങൾ, വിഭ വിശ്വാസ സമൂഹം എന്നതിൽ അവർക്ക് കൊടുക്കുന്ന വിശ്വാസ സ്വാതന്ത്ര്യം അടക്കമുള്ളവ ഒരു ഇതായിട്ട് കണ്ട് ഒരു ന്യൂനപക്ഷ ദം പ്രീണനമായി കണ്ടുകൊണ്ട് മതേതരത്വത്തെ തന്നെ സ്വയം ഇല്ലാതാക്കാനുള്ള പ്രത്യയശാസ്ത്രമുള്ളവരെ സംബന്ധിച്ച് അവരുടെ പുതിയ ഘട്ടത്തെ അവർ ഈ ജീവശാസ്ത്രവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ഇപ്പം തന്നെ അറിയാം എത്രയോ കൊലപാതകങ്ങളും മര ഒക്കെ നടത്തുക, അതൊക്കെ സാങ്ഷൻ, അവരെല്ലാം രക്ഷപ്പെടുകയാണ്, ഒരിക്കൽ പോലും ശിക്ഷിക്കപ്പെടുന്നില്ല. അങ്ങനെ അതിന് അർത്ഥം എന്ന് പറഞ്ഞാൽ സാങ്ഷൻ ഉണ്ടാവുക. നിയമപര നിയമപരമായിട്ട് എങ്ങനെയാണോ യൂറോപ്പിലെ ആദ്യഘട്ടത്തിൽ ജർമ്മനിയിലൊക്കെ ഈ മുസ് അവിടുത്തെ മുസ് ജൂതന്മാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ സാമൂഹ്യ നീതി നിയമപരമാക്കിയപ്പോൾ തന്നെ ഇവിടെ നീ നിയമമില്ല, പക്ഷെ നിയമപരമാക്കുവാണ്. നിയമത്തിൻ്റെ സാങ്ഷൻ കിട്ടിയല്ല, ഭരണഘടന അനുവദിക്കുന്നില്ല, പക്ഷേ സാമൂഹ്യമായൊരു നീ നിയമമാക്കി മാറ്റുന്നൊരു പ്രക്രിയയുടെ തുടക്കമായിട്ട് ലവ് ജിഹാദ് അന്ന് ഉയർന്നു വന്നപ്പോൾ എനിക്ക് തോന്നിയിരുന്നു. അതിന് കാരണം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഫാസിസത്തെ പറ്റിയുള്ള എൻ്റെ പഠനം ഇതുകൊണ്ട് തന്നെ ഈ സമയത്ത് എൻ്റെ ഈ ലേഖനം വായിച്ചിട്ടാണ്, ഞാൻ ആദ്യം പറഞ്ഞില്ല, സിനിമാ ലേഖനം വായിച്ചിട്ട് കൊണ്ടായിരിക്കണം എന്നെ കാണാൻ രണ്ട് ചെറുപ്പക്കാർ വന്ന്, അല്ലെ വായിക്കുന്ന പിള്ളേരാണ്. ഒന്ന് പി കെ സാദിഖ്, ഇപ്പം നമ്മുടെ മീഡിയ വണ്ണിൻ്റെ അക്കാഡമി പ്രിൻസിപ്പളായ ഇതും പിന്നെ അഷ്റഫ് കാലിക്കട്ട് ഇപ്പം മറ്റേ ഇംഗ്ലീഷ് ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായ വലിയ ഇതാണ്. ഇവർ രണ്ടുപേരും എൻ്റെ വീട്ടിൽ വന്നതാണോ എൻ്റെ ഓഫീസിലാണോ വന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അവർ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളിങ്ങനെ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, അതിനെതിരെ ഒരു പ്രക്ഷോഭണവും പ്രതിഷേധമൊക്കെ നടത്തുന്നുണ്ട്, നിങ്ങൾ വരുന്നു, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ വളരെ സന്തോഷത്തോട് വരാമെന്ന് പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോഴത്തേന് മലപ്പുറത്തോ കോഴിക്കോടോ എവിടെയാണ് നടക്കുന്നത്, അവിടെ ചെല്ലുമ്പോഴവർ ഒരു മാർക്കറ്റിലാണ് നടത്തുന്നത് ചെറിയൊരു പ്രതിഷേധം. ഞാനതിൽ പങ്കെടുത്തു. പക്ഷെ അങ്ങനെ പങ്കെടുത്ത് ഞാനന്നേരം ഈ എൻ്റെ ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ പങ്കെടുക്കുന്നതിലൂടെ എന്നെ സംബന്ധിച്ച് അത് പങ്കെടുക്കുകയും പിന്നീട് വിവര വിവിധ വേദികളിൽ, പ്രത്യേകിച്ച് ഇവരുടെ വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനകളെ നിരന്തരം എന്നെ വിളിക്കും, ഞാൻ പോകും. അതേപോലെ തന്നെ മാധ്യമത്തിൽ എഴുതുകയും ഒരുപാട് ഈ ന്യൂനപക്ഷ പ്രശ്നങ്ങളുമായിട്ട് സംഘർഷങ്ങളിൽ എഴുതുകയും ചെയ്യും. ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറ്റിക്കലായിട്ട് തന്നെ ഇരുട്ടിലെ കണ്ണാടി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പല ലേഖനങ്ങളും ഈ മുസ്ലിം ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ, കേരളത്തിൽ മാത്രം രൂപപ്പെട്ട കാര്യമല്ല, ഇൻ്റർനാഷണലായിട്ടും പ്രശ്നമുണ്ടായിരുന്നു. ഇൻ്റർനാഷണലായിട്ട് തന്നെ മുസ്ലിങ്ങൾക്കെതിരെ ഈ ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധം എന്നൊക്കെ പറഞ്ഞ് ബുഷ് ആരംഭിച്ച ഒരു യുദ്ധമുണ്ട്. അതേപോലെ ഇറാഖിൻ്റെ തകർച്ചയ്ക്ക് ശേഷം, ഇറാഖിനെ ഇല്ലാതാക്കിയതിന് ശേഷം, സദ്ദാം ഹുസൈനെ കൊന്നതിന് ശേഷം, അത് ഇല്ലാതാക്കിയതിന് ശേഷമുള്ള യൂറോപ്പിലെ ഉണ്ടായിരുന്ന മുസ്ലിം ഒരു വലിയ കൾച്ചറായിരുന്നല്ലോ. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൾച്ചറിൽ ഒന്നായിരുന്നല്ലോ ഇറാൻ. അതിനെ തരിപ്പണാക്കിയതിന് ശേഷം അതൊക്കെ വേദനാകരമായ, എന്നെ സംബന്ധിച്ച് വളരെ വേദനാകരമായ ഒരു കാര്യമാണ്. യുദ്ധത്തിനപ്പുറം കടന്നു വന്ന വേദന. അപ്പോൾ ഒരു സംസ്കാരത്തിൻ്റെ മേലൊരു യുദ്ധപ്രഖ്യാപനം നടത്തുകയും സംസ്കാരങ്ങൾ തമ്മിലുള്ള യുദ്ധമായിട്ട് തന്നെ അവർ പറഞ്ഞുകൊണ്ട് ആധിപത്യത്തെ തിരിച്ചെടുക്കാനൊക്കെയുള്ള ശ്രമമൊക്കെ നടക്കുന്ന ഒരു ഇൻ്റർനാഷണൽ പശ്ചാത്തലമുള്ള കൊണ്ട് തന്നെ ഇതിവിടെയും അതിൻ്റെ സ്ഫുരണങ്ങൾ അങ്ങനെ തന്നെയാണ് വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ മുസ്ലിം ക്വസ്റ്റ്യങ്ങളിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ പലരും വിചാരിക്കുന്നത് പോലെ ഒരു ലോക അന്നത്തെ ലോക സാഹചര്യം ആവശ്യപ്പെടുന്ന ഒരു കാര്യമെന്ന നിലയിലും ഇന്ത്യയിലെ ദേശീയ സാഹചര്യം, ഇന്ത്യയിലെ സാഹചര്യം ഒരു മുസ്ലിം ആ ഭരണ ശത്രുതാപരമായിട്ട് മാറ്റുകയും ചെയ്യുന്ന ഒരു ഗതിമാറ്റം നമ്മുടെ സാമൂഹ്യ ബോധത്തിലുണ്ടാകുകയാണ്. അതായത് ഒരു ചെരിവ്, ഒരു തിരിവാണത്. ഈ തിരിവാണ് വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അതുവരെയും എപ്പോഴും ശത്രു അധസ്ഥിതനോടായിരുന്നു, അല്ലെ ദലിതരോടായിരുന്നു മുഖ്യധാരാ ശത്രുതയെങ്കിൽ ആ ശത്രുതയെ ഇവർ ഒഴിവാക്കാനായിട്ട് ഹിന്ദു ഐക്യം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ ആ ഹൈന്ദവ ഏകീകരണം എന്ന് പറയുകയും, മാത്രമല്ല ഹിന്ദുക്കളായ ഒരുപാട് കീഴാള ഹിന്ദുക്കളെ പല അധികാരത്തിലേക്കും അല്ലെങ്കിൽ അവരെ കൂട്ടിച്ചേർത്തല്ലോ. ഇപ്പം അക്കാലത്ത് ആദ്യം വലിയ സമരക്കാരായിരുന്നു, വലിയ വലിയ പ്രോമിനൻ്റായ നേതാക്കന്മാരായിരുന്നു പസ്വാനും ഒക്കെ. ഇവരെയൊക്കെ സ്വന്തം അണിയായി കൂട്ടിച്ചേർക്കുകയും അങ്ങനെ മുസ്ലിങ്ങളിലേക്ക് ശത്രുത തിരിച്ചു കൊണ്ടുവരുമ്പോഴത്തേന് ഇന്നലെ വരെയും നമ്മൾ നടത്തിയ സമരങ്ങൾ മുഴുവനും ആബ്സെൻ്റ് ആകും, നമ്മുടെ കർത്തൃത്വം മുഴുവൻ പോവുകയും ചെയ്യും, ഈ ശത്രുവിലേക്ക് വരികയും അതിനുവേണ്ടി നുണപ്രചരണ, യഥാർത്ഥമായ അക്രമങ്ങൾക്കൊപ്പം തന്നെ നുണപ്രചരണങ്ങൾ, ഊഹാപോഹങ്ങളും നുണപ്രചരണങ്ങളും കൊണ്ടുവരുന്ന ഒരു തിരിവ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ ഇവിടെ മുസ്ലിങ്ങളോട് ബന്ധപ്പെട്ട് അവരെ നിൽക്കുക എന്ന് പറയുന്ന ഒരു നൈതിക ബോധത്തിൻ്റെ ഭാഗമായിട്ട്, അല്ലാതെ അവരുടെ രാഷ്ട്രീയ അല്ലെ പലപ്പോഴും ആ സംഘടനകൾ പലപ്പോഴും അവർക്ക് രാഷ്ട്രീയമുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അവരെന്ത് രാഷ്ട്രീയമാണ് പറയുന്നതെന്നുള്ളത് കുലങ്കൂഷം പരിശോധിക്കാൻ ഞാൻ നിന്നിട്ടില്ല. അതേപോലെ അവർ സദാചാരത്തെ എങ്ങനെ കാണുന്നു, സ്ത്രീ വിമോചനത്തെ എന്ത് ചോ കാണുന്നു, സ്ത്രീകളെ പറ്റി അവരെന്ത് കാണുന്നു, ഇങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കിക്കൊണ്ട് ആ ക്വസ്റ്റ്യൻ്റെ ഉപോത്ഫലമായിട്ടൊരു സ്റ്റാൻഡ് എടുക്കുക എന്ന് പറയുന്നത് സാധ്യമാണ്. ഒരു ബുദ്ധിജീവി എന്ന നിലയിൽ എനിക്ക് സാധ്യമായിരിക്കാം, അത് സത്യമാണ്. അപ്പോൾ അവർക്ക് എൽ ജി ബി ടിയെ പറ്റി അവർക്ക് വേറെ സങ്കല്പമാണ് ഉള്ളത്, അല്ലെ സമൂഹത്തെ സ്ത്രീകൾക്കെ പറ്റിയുള്ള വസ്ത്രധാരണ അടക്കമുള്ള കാര്യങ്ങൾ. പക്ഷേ എൻ്റെ കാഴ്ചപ്പാട് ചിലപ്പോൾ അതായിരിക്കില്ല. പക്ഷേ അവരുടെ കാഴ്ചപ്പാട് ഒരു യുക്തിവാദിയെ പോലെ നിരാകരിക്കേണ്ടതാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതായത് കേവലമായ യുക്തിവാദിയോ അല്ലെങ്കിൽ യൂറോപ്പ് കേന്ദ്രീകൃതമായ ഒരു ഒരു വികാ വികസന രീതിശാസ്ത്രമാണ് വേണ്ടെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. യൂറോപ്പിനെ അനുകരിച്ച് ജീവിക്കണമെന്നില്ല, യൂറോപ്പല്ലാതെ ജീവിക്കാം. പിന്നെ വിശ്വാസ സമൂഹങ്ങളെല്ലാം കൊലപാതകികളായി മാറുമെന്നുള്ള ഭയവുമില്ല. ലോകത്തിൽ വിശ്വാസികളായ നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തവരുണ്ട്. വിശ്വാസികളും അല്ലാതെ ഈ പലപ്പോഴും മതം നമ്മൾ പേടിക്കുന്ന രീതിയിൽ വിശ്വാസത്തിൽ നിന്നാണ് ഫാസിസം ഉണ്ടാകുന്നതെന്നൊരിക്കലും അത് ഞാൻ എഴുതിയിട്ടുണ്ട്, ഞാനൊരു ലേഖനമായിട്ട് തന്നെ എഴുതി. വിശ്വാസത്തിൽ നിന്നല്ല ഫാസിസം ഉണ്ടായത്, പലപ്പോഴും ആധുനിക വംശവാദ സിദ്ധാന്തങ്ങളിൽ നിന്നാണ്, ശാസ്ത്രീയ വംശീയവാദത്തിൽ നിന്നാണ് ഫാസിസം ഉൾ ഉത്ഭവിച്ചത്. അത് ടോണി മോറിസൺ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമാണ്. ആധുനികത എന്ന് പുരോഗമനം എന്ന് പറയുന്നത് ഇരട്ടപെറ്റ സന്താനങ്ങളാണ്. ഒന്ന് ആധുനിക പുരോഗമനം എന്ന് പറയുന്ന ഒരു ഫോർവേഡ് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഇതിനൊരു സന്താനവും കൂടിയുണ്ട്, ശാസ്ത്രീയ വംശവാദം. കാരണം എന്നാ, ഈ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാരാ? വെയിറ്റ് വെള്ളക്കാർ. അവരാണ് പുരോഗതിയുടെ പ്രധാനപ്പെട്ട നാവികയന്ത്രം കണ്ടുപിടിച്ചവരും കലണ്ടറുകൾ, ആധുനിക കലണ്ടർ ഉണ്ടാക്കിയവരും ആധുനിക ഇത് കൊണ്ടുവന്നു. അതുകൊണ്ട് പുരോഗതിയെ നയിക്കുന്ന പല കാര്യങ്ങളും കൊണ്ടുപോയവരെന്നതിൽ വെള്ളക്കാർ. ഈ വെള്ളക്കാർ തന്നെ അവരോട് സ്വന്തം നാടുകൾക്കകത്ത് ചെയ്ത ഒരു കാര്യമുണ്ട്. കോടിക്കണക്കിന് അപരജനതയെ അവരവിടെ തന്നെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അപ്പം അമേരിക്ക ഒരു ഇതാകുമ്പോൾ ആയിരക്കണക്കിന് ഗ്രാമങ്ങളെപ്പോലും ഇല്ലാതാക്കിയിട്ടുണ്ട്. റെഡ് ഇന്ത്യൻസിൻ്റെ ഗ്രാമങ്ങളില്ലാതായിട്ടുണ്ട്. നമ്മളിപ്പോൾ തൊഴിലാളികളുടെ സങ്കീർണമായ തൊഴിലാളികളുടെ കുടുംബ കുഴപ്പങ്ങളൊക്കെ നമുക്കറിയാം. തൊഴിലാളികളെ ആക്രമിച്ച് അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തിക്കൊണ്ടാണ് മൂലധനം ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ അതിൽ എത്രയോ രൂക്ഷമായിട്ട് ജനസമൂഹങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടാണ് പുരോഗമനം കയറി വന്നത്. ഇപ്പം റഷ്യ, അമേരിക്ക, ഇവിടെയൊക്കെ നടത്തിയ ആഫ്രിക്കയിലൊക്കെ നടത്തിയ കൂട്ടക്കൊലകൾ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ സന്താളുകളടക്കമുള്ള ജനവിഭാഗങ്ങളെ വല്ലാതെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അങ്ങനെ പുരോഗമനം എന്ന് പറയുന്ന ഒരു ഏക സ്വഭാവത്തിൽ നിൽക്കുമ്പം തന്നെ അവ വെള്ളക്കാരുടെ ശ്രേഷ്ഠത ഉറപ്പിക്കാനും ആ പുരോഗതിയെ ന്യായീകരിക്കാനും. അതായത് ഗ്രാംഷി പറയുന്നൊരു വാക്ക്, നിങ്ങളെ അവർ കൊല്ല, നമ്മളെ കൊല്ലുന്നത് നമ്മളെ സംസ്കാരചിത്തരാക്കാനാണെന്നാണ് അവർ പറയുന്നത്. കൊല്ലാനായിട്ട് കൊല്ലുന്നെന്ന് പറയല. അപ്പം വൈറ്റ് മേധാവിത്വത്തിൻ്റെ ഭാഗമായി കൊല ചെയ്യപ്പെടുന്നവരെ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കൊലപാതകം നടത്തി എന്നുള്ള രീതിയിലൊരു വ്യവഹാരമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ നമ്മൾ കൾച്ചറില്ലാത്തവരോ അല്ലെങ്കിൽ പിന്നാക്ക പ്രദേശങ്ങളിലും പിന്നണി ജനതകളിൽപ്പെട്ടവർ കൾച്ചറുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിലനിൽക്കുന്നൊരു കാര്യമാണ് ശാസ്ത്രീയ വംശവാദം. ഈ ശാസ്ത്രീയ വംശവാദത്തിൻ്റെ യുക്തികളാണ് പലപ്പോഴും ഫാസിസം പോലുള്ളതിലേക്ക് പിന്നീട് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഫാസിസത്തെ വിശ്വാസി സമൂഹത്തെ മാത്രം ബലിയാക്കി അവരാണ് കാരണമെന്ന് പറയുന്നതാണ് കേരളത്തിൻ്റെ ഒരു ചർച്ച ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഒരു പേടി, അതായത് ഒരു ഹൊറർ, തത്വചിന്തയിൽ എപ്പോഴും ഉള്ളൊരു കാര്യമാണ് ഹൊറർ എന്ന് പറയും. അതായത് സ്വത്വവാദം എന്ന് പറയുന്നത് ഇന്ത്യയിൽ രൂപപ്പെടുന്നു, അതായത് ഒന്ന് പറയപ്പെടുന്നു. അതായത് ജാതി രാഷ്ട്രീയം എൺപതുകളിലുണ്ടായതാണ് കേരളത്തിൽ, അല്ല ഇന്ത്യയിൽ. ഇപ്പം കാൻഷിറാമും എസ് പി എസ് പിയും ഇതൊക്കെ ഉണ്ടായ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എൺപത് തൊണ്ണൂറ് എൺപതുകളാണ് അവർ ശക്തിപ്പെട്ട് വരുന്നത്. ഈ ഘട്ടത്തിൽ ഇന്ത്യയിലെ പുരോഗമനവാദികളും സോഷ്യലിസ്റ്റുകളും പറഞ്ഞ എന്താണ്? അവർ പറഞ്ഞത് ജാതി തിരിച്ചു വരുന്നു എന്നാണ്. അപ്പോൾ ജാതി ഇന്ത്യയിൽ അസ്തമിച്ചിരുന്നു, ജാതി തിരിച്ചു വരുന്നു. ഇത് അത് ബാൾക്കനൈസേഷൻ നയിക്കുന്ന, അതായത് യൂറോപ്പിൽ ബാൾക്കനൈസേഷൻ നടന്നപ്പം ദേശരാഷ്ട്രങ്ങളെല്ലാം വലിയ രാഷ്ട്രങ്ങളൊക്കെ ചിതറി ചെറിയ കുഞ്ഞു രാഷ്ട്രങ്ങളായി മാറി വലിയ രക്തച്ചൊരിച്ചിലുണ്ടായിക്കൊണ്ട് ബാൾക്കനൈസേഷൻ നടന്നു. അതിന് തുല്യമായൊരു സാധനമായിട്ടുള്ള ഭീതിയാണ്, ഒരു ഹൊററാണ് പ്ര പ്രചരിപ്പിച്ചത്. അതുപോലെ തന്നെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ വന്നപ്പം അവർ പറഞ്ഞ എന്താണ്? മെറിറ്റ് എന്ന് പറയുന്നത് ഭയങ്കരമായ യുക്തിഭദ്രവും ശാസ്ത്രീയമായൊരു കാര്യമാണ്. മെറിറ്റിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു കാര്യം ഗുണവും ഇല്ലാത്തവരെല്ലാം കയറി വന്ന് രാഷ്ട്രത്തെ ഭരിച്ച് അതിനെ നാമാവശേഷമാക്കും, അങ്ങനെയല്ലേ പറഞ്ഞത്? അപ്പം ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സാന്ന് ഇവർ പറയുന്ന സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിലെല്ലാം ജനാധിപത്യത്തിനകത്ത് നിന്ന് പുതിയ ഘടകങ്ങളൊക്കെ രൂപപ്പെടുകയും അവർ ശബ്ദിക്കുകയും ചെയ്യുമ്പോൾ അതിനെ ഒരു ജനാധിപത്യത്തിൻ്റെ തന്നെ ഒരു ആത്മവിമർശനവും നിഴലുകൾ, ഇന്നലെ വരെ നിഴലിൽ നിന്ന സമൂഹങ്ങൾ പുതിയ രീതിയെ വെളിച്ചത്തെ അഭിമുഖീകരിക്കൊണ്ട് അധികാരത്തെയും സ്വത്തിനെയൊക്കെ അഭിമുഖീകരിക്കുമ്പോഴുണ്ടാകുന്ന മുന്നണി വിഭാഗം കൊണ്ടുള്ള സംഘർഷങ്ങളുമായിട്ടൊക്കെ കണ്ണിയേർത്ത് വായിക്കുന്നതിന് പോലെ ഇതിനൊരു ഭീതി പരത്തുകയാണ് ചെയ്തത്. ഇങ്ങനെ ഭീതി പരത്തുന്ന രീതിയിലാണ് കേരളത്തിലും ചർച്ച പോയത്. അതുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ അവർ മതരാഷ്ട്രം രൂപപ്പെടുത്താൻ പോവുകയാണ് എന്നുള്ളൊരു സങ്കല്പം ഇവിടുത്തെ പുരോഗമനകാരികൾ മൊത്തം ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ ഈ പ്രസ്ഥാനങ്ങളൊന്നും ഒരു മതരാഷ്ട്രവാദം പറയുന്ന പോലുമില്ല, ഒന്നുമില്ല. നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. മതരാഷ്ട്രം അവരുടെ സങ്കല്പത്തിൽ, ഇവർ പറയുന്നൊരു സങ്കല്പത്തിൽ ശരിയായിരിക്കാം, ഇവിടെ ഉണ്ടായിരിക്കാം, തിയർ തിയോ ഇപ്പം സൗദി അറേബ്യയിലുമൊക്കെ അല്ല ഇവിടെയൊക്കെ ഇറാഖിലൊക്കെ ഇറാനിലൊക്കെ ഒരു ഇതുണ്ടായി, അഫ്ഗാനിസ്ഥാനിലൊക്കെ ഉണ്ട്. പക്ഷെ അത് പലതും ഈ കണക്ക് കൂട്ടുന്ന പോലെ അല്ല. അത് കൊളോണിയൽ വിരുദ്ധ സമരങ്ങൾ നടത്തിയ പലതരത്തിലുള്ള സമരങ്ങൾക്കിടയിൽ ചില ട്രാക്ക് മാറി ചില വിഭാഗങ്ങളാണ് വംശ ഒക്കെയാണ് ഈ പറയുന്ന ലളിതമായില്ല. അഫ്ഗാനിസ്ഥാനിലൊക്കെ ഉണ്ടായ സംഭവങ്ങൾ ഒരു മതരാഷ്ട്ര ശക്തി ഉയർന്നു വരികയല്ല ചെയ്യുന്നത്. അവിടെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി വായിക്കേണ്ടതാണ്. സൂക്ഷ്മ വായനയ്ക്ക് പകരം മതരാഷ്ട്രം ഇവിടെ മുസ്ലിം മിണ്ടിക്കഴിഞ്ഞാൽ അവർ മതരാഷ്ട്രം പറയുക എന്ന് പറയുന്ന ഒരു പോയിന്റിലെത്തിച്ച് അതിന് പകരമായിട്ട് ആർ എസ് എസ് പറയുന്നത് ഹിന്ദു മതരാഷ്ട്രം, ഇവർ മുസ്ലിം മതരാഷ്ട്രം എന്ന് ഒരു പോയിന്റിലെത്തിച്ച് ഒരു തുലന രണ്ടിനെയും ഒരേ ത്രാസിലാക്കിക്കൊണ്ട് പോവുക. ഈ ത്രാസിലാക്കി പോകുമ്പോഴത്തേനും നമുക്കൊരു പുരോഗമന വീക്ഷണം എടുക്കാൻ പറ്റും. അത് സത്യമാണ്. അതായത് പുരോഗമന കാര്യം ഞാൻ രണ്ടിലും പെടുന്നില്ല. ഇത് രണ്ടും തിയറ്റിക്കലായി ഭയങ്കര തെറ്റുമാണ്, രണ്ടും വസ്തുതാപരമല്ലെന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഒന്ന്, ഹിന്ദു മതരാഷ്ട്രത്തിന് വേണ്ടിയല്ല ആർ എസ് എസ് ശ്രമിക്കുന്നത്. കാരണം ഒരു വിശ്വാസം തിയറ്റിക് തിയോളജിക്കൽ സ്റ്റേറ്റ് രൂപപ്പെടുത്താനല്ല അവർ ശ്രമിക്കുന്നത്. തിയോളജിക്കൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ വിശ്വാസങ്ങളിൽ നിന്ന് വരേണ്ടതാണ്. വിശ്വാസമല്ല അവർ ചെയ്യുന്നത്. അവർ വിശ്വാസത്തെ അവർ അഡ്ജസ്റ്റ് ചെയ്യണം. ഇന്ത്യയിലെ ഹിന്ദു മതത്തിന് അനന്തമായ വിശ്വാസങ്ങളാണ്, അനന്തമായ വൈചിത്ര്യങ്ങളുള്ളതാണ് ഹിന്ദു എന്ന് പറയുന്ന വലിയൊരു മേൽ ഒരു ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പം വിശ്വാസമല്ല, അവർ മറിച്ച് വംശീയതയെ ചെയ്ത് ബ്രാഹ്മണ ശ്രേഷ്ഠവും സവർണരുടെ വംശ അധികാരവും കേന്ദ്രീകരിച്ചുണ്ടാകുന്ന വംശരാഷ്ട്രീയമാണ് രൂപപ്പെടുന്നത്. തിയറ തിയോളജിക്കൽ സ്റ്റേറ്റ് അല്ല, ഫാസിസ്റ്റ് സ്റ്റേറ്റിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള ഒരു വളരെ കൃത്യമായ കാര്യം പറയാതെ ഇത് പറയും. അതുപോലെ മുസ്ലിങ്ങളുടെ സംസ്ഥ സംഘടനകൾ ഈ ബാബ്രി മസ്ജിദിന് ശേഷം അവർക്ക് വലിയ സങ്കീർണതകളുണ്ടായി. കാരണം അവരുടെ വലിയൊരു തകർച്ച, അവരുടെ ഒരു വലിയ ആത്മീയ വലിയൊരു സുരക്ഷാബോധത്തെ ഇല്ലാതാക്കിയത് വലിയ ബാബ്രി മസ്ജിദിന് വലിയ പങ്കുണ്ട്. അതിനുശേഷം ആ സമുദായത്തിനകത്ത് ഒരുപാട് മാറ്റങ്ങളും ഡെമോക്രസിയുടെ അകത്തേക്ക് വരാനും ദേശരാഷ്ട്രത്തിലെ അവകാശങ്ങൾ മേടിക്കാനും സംവരണം പോലുള്ള അവകാശങ്ങൾ ഇപ്പം തന്നെ പ്രാതിനിധ്യമില്ല. എല്ലാവരും പറയുന്നൊരു കാര്യം തന്നെ, ഇന്ത്യൻ ഇതിൽ ഒറ്റ മുസ്ലിം മന്ത്രി പോലുമില്ല. ഇന്ത്യൻ എഴുപത്തിരണ്ട് മന്ത്രിമാരുള്ള കേന്ദ്രമന്ത്രിസഭ ഒറ്റ മന്ത്രിമാരില്ല. ആകെ അഞ്ചോ പത്തോ മുസ്ലിം എം പിമാരോ ഉള്ളു. ഇങ്ങനെ വളരെ തിരസ്കരിച്ച് പ്രാതിനിധ്യത്തിൽ നിന്ന് എന്നേക്കുമായി തിരസ്കരിക്കുക മാത്രമല്ല, അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് പറയുന്നവർ ശത്രുക്കളാണ്. അവർ മതേതരത്വത്തിനെ കുഴപ്പമാക്കുന്ന രീതിയിലുള്ള വ്യവഹാരം ഉയർന്നു വന്ന ഘട്ടത്തിൽ ആദ്യമായിട്ട് അങ്ങനെയാണ് വികസിച്ച് വരുന്ന ഘട്ടത്തിൽ ഇപ്പം ജമാഅത്തെ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വേണം എനിക്ക് നിൽക്കാം. അതേപോലെ ഈ പറയുന്ന മുസ്ലിം ലീഗിനെയോ അതേപോലത്തെ പ്രോമിനൻ്റായ മുസ്ലിം അങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഇത് എല്ലാവർക്കും ഇപ്പോൾ സിഖുകാർക്ക് ഇത് ബാധകമല്ലേ? സിഖുകാർക്കും ഇതേ കുറ്റം നമ്മൾ പറയാം. എന്തിന്? ഇവിടെയുള്ള ഏത് ഈ ഈ മതബദ്ധമായിട്ട് തന്നെയല്ലേ കേരള കോൺഗ്രസിൻ്റെ സംഘടനകൾ പോകുന്നത്. ഇതിനൊന്നുമില്ലാത്ത കുറ്റം ഇവരിൽ ആരോപിക്കുന്നതിന് കാരണം ഇവരിൽ നമ്മൾ മതരാഷ്ട്രവാദികളെന്നുള്ള ഒരു കൗണ്ടർ വളരെ ഒരു മുൻധാരണ വെച്ച് പുലർത്തുന്നതുകൊണ്ടും, മറിച്ചല്ല ഇവർ ഡെമോക്രസിയോട് ഇവരെത്രമാത്രം അടുത്തിരിക്കുന്നതിനെ അല്ല അടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനെ ഒരിക്കലും അളക്കാത്ത കൊണ്ടാണ്. മറിച്ച് അതുകൊണ്ട് തന്നെ ഇവരോടുള്ള ഒരുതരം അസ്പൃശ്യത കളഞ്ഞിട്ട് കളയുകയാണ് ആദ്യം വേണ്ടത്. സംഘടനാപരമായിട്ടൊക്കെ ഇവരുടെ സമ്മേളനങ്ങളൊക്കെ പോയി ഇവരുടെ മാസികകളിൽ എഴുതുകയും അവരുടെ തന്നെ പ്രോബ്ലമായിട്ട് ഇടപെടുകയും ചെയ്യുകയാണ് കുറച്ചും കൂടെ ഇതെന്നും. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയ വിശ്വാസങ്ങളൊന്നും പൂർണ്ണമായിട്ട് ഞാൻ കാര്യമായിട്ട് പരി നോക്കിയിട്ടുമില്ല, എനിക്ക് താല്പര്യമില്ല, സത്യമായിട്ടുമില്ല. എനിക്ക് എപ്പോഴും ഒരടിസ്ഥാനപരമായിട്ട് ജനാധിപത്യത്തെ മതാതരത്വത്തെയൊക്കെ ഒക്കെ മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ് എന്ന നിലയിൽ. പക്ഷേ ന്യൂനപക്ഷങ്ങളുടെ ഈ ഫോർമേഷൻസിനെ ജനാധിപത്യപരമായി കാണണമെന്നുകൊണ്ടാണ് ഞാനിതിനെ പോകുന്നത്. അതിനെൻ്റേതായ എൻ്റെ ഇതുണ്ട്, ലോക സാഹചര്യമുണ്ട്, ഇന്ത്യയിലെ സാഹചര്യമുണ്ട്. അത് ഇന്നത്തെ ഒരു ദലിതരും പിൻ ബഹുജനങ്ങളുടെ അനിവാര്യമായിട്ട് ഇങ്ങനെ ഒരു പൊസിഷൻ, നമ്മളെപ്പോലുള്ള ഇങ്ങനത്തെ ഒരു പൊസിഷനിലേക്ക് എത്തണമെന്നും എനിക്കാകുന്നുണ്ട്. കാരണം ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്നത്, ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ജീവവായുവാണെന്നും സമൂഹം ശിഥിലമായി പോകും, പിന്നെ പിടിച്ചാൽ കെട്ടാൻ കഴിയില്ലെന്ന് ഡോക്ടർ അംബേദ്കർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ന്യൂനപക്ഷം എന്ന് പറയുന്നതിൻ്റെ സമ്പൂർണ്ണമായ അവരുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റി ചിന്തിക്കുക എന്ന് പറയുന്നത് ഒരു അംബേദ്കറൈറ്റിൻ്റെ ഒരു ബാധ്യതയാണ്, അവരുടെ രാഷ്ട്രീയ ഉദ്ദേശ ഉത്തരവാദിത്തമാണെന്ന് തോന്നുന്നു. അതിൽ തന്നെ മറിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു മതേതര എന്നാ പറയുക, ഒരു പുരോഗമന മതേതര, എന്താ പറയുക, ഉത്കൃഷ്ട മതേതരവാദി ആവുന്നേക്കാളും നല്ലത് കുറ മതേതരത്തിൻ്റെ സങ്കീർണത ഉൾക്കൊള്ളുന്നൊരു മതേതരവാദി ആവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാൻ എടുക്കുന്ന ഇപ്പം പൊസിഷൻ. കുഴപ്പങ്ങളുണ്ടായേക്കാം എന്നാണ് വിചാരിക്കുന്നത്.